ഏറ്റുമാനൂർ നഗരസഭ 34-ആം വാർഡിൽ ബിജെപി മുൻ കൗൺസിലർ സുരേഷ് വടക്കേടം റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. സ്വന്തം തട്ടകമായ 34-ആം വാർഡ് ജനറൽ സീറ്റായിരുന്നിട്ടും തനിക്ക് സീറ്റ് നിഷേധിച്ച് ബിജെപി കൗൺസിലറായിരുന്ന രശ്മി ശ്യാമിനെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സുരേഷ് വടക്കേടം റിബൽ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് വന്നിരിക്കുന്നത്. 35-ആം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കൗൺസിലറായിരുന്നു സുരേഷ് വടക്കേടം. യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ബി രാജീവും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി രമേശ് പുളിമൂട്ടിലും മത്സരരംഗത്തുണ്ട്.
ഏറ്റുമാനൂർ നഗരസഭയിലെ 34-ആം വാർഡിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഇത് 34-ആം വാർഡിൽ ജനറൽ സീറ്റാണ്. ആ സീറ്റിൽ ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു വനിതയെ നിർത്തി മത്സരിപ്പിക്കുന്നതുകൊണ്ടും എനിക്ക് സീറ്റ് തരാത്തതുകൊണ്ടും വേണ്ടി കൊണ്ടുമാണ് ഞാൻ ഇവിടെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നത്. കഴിഞ്ഞ 2022-ലെ ബൈ ഇലക്ഷനിൽ ബിജെപി സ്ഥാനാർത്ഥിയായി അമ്പലം വാർഡിൽ നിന്നും ജയിച്ച വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്നെ ഒഴിവാക്കിക്കൊണ്ട് ജനറൽ സീറ്റിലൊരു വനിതയ്ക്ക് കൊടുത്തതിന്റെ പ്രതിഷേധത്തിലാണ് ഞാൻ ഈ തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. എന്റെ ഇലക്ഷൻ പ്രചരണങ്ങളിൽ ആരംഭിച്ചു കഴിഞ്ഞു. വിജയിക്കുമെന്നുള്ള 100% ഉറപ്പ് എനിക്കുണ്ട്. നിങ്ങളുടെ എല്ലാം സഹകരണവും വോട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ നല്ലവരായ 34-ആം വാർഡിലെ ജനങ്ങളും എനിക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.